നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
In association with Aussie T V, near estate dot com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, fourteenth March twenty twenty-six. Everyone is welcome and entry is absolutely free. For more details, visit near estate dot com or call oh four two six five three five one seven seven. Don't miss this chance to explore your dream home with near estate dot com.
ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും തമ്മിലുള്ള നയതന്ത്ര പ്രതിരോധ ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും പുതിയ സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ചു. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിൽ നടന്ന ചടങ്ങിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയുമാണ് കരാർ ഒപ്പിട്ടത്. ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക, സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുക എന്നിവയാണ് കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. പരസ്പരം സൈനിക സഹായം നൽകുവാനും പരിശീലനങ്ങൾ ഏകോപിപ്പിക്കുവാനും ഈ ഉടമ്പടി വഴി സാധിക്കും. ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിൽ ഈ കരാർ വലിയ പങ്കുവഹിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി പറഞ്ഞു. ഏറ്റവും അടുത്ത അയൽ രാജ്യങ്ങളിലൊന്നായ ഇന്തോനേഷ്യയുമായി ഇത്തരമൊരു കരാറിലെത്തുവാൻ സാധിച്ചത് ഓസ്ട്രേലിയയുടെ വിദേശ നയത്തിന്റെ വലിയ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് തിങ്കളാഴ്ച രാജ്യത്തെത്തും. ഇതേ തുടർന്ന് പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് സിഡ്നിയിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. ഗാസയിലെ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ സന്ദർശനത്തിനോടനുബന്ധിച്ച് സിഡ്നിയിലും മെൽബണിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയൻ സർക്കാരുമായി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ഗാസയിലെ സാഹചര്യം വിശദീകരിക്കുന്നതിനുമാണ് പ്രസിഡന്റ് എത്തുക. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. യുദ്ധം ആരംഭിച്ച ശേഷം ഒരു ഇസ്രായേൽ തലവൻ ഓസ്ട്രേലിയയിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിതെന്ന രാഷ്ട്രീയ പ്രാധാന്യവും കൂടിക്കാഴ്ചയ്ക്കുണ്ട്. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ കുറ്റാരോപണങ്ങൾ നേരിടുന്ന പ്രശസ്ത ഓസ്ട്രേലിയൻ എഴുത്തുകാരൻ ക്രേഗ് സെൽവിയുടെ ജാമ്യവ്യവസ്ഥയിൽ കോടതി മാറ്റം വരുത്തി. നിലവിൽ ജാമ്യത്തിലുള്ള സെൽവിക്ക് തന്റെ അഭിഭാഷകരെ കാണുന്നതിനും നിയമപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനും കൂടുതൽ സൗകര്യം ലഭിക്കുന്നതിനായി ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. ഇത് പരിഗണിച്ച കോടതി സെൽവിക്ക് ഏർപ്പെടുത്തിയിരുന്ന ചില യാത്രാ നിയന്ത്രണങ്ങളിലും റിപ്പോർട്ടിംഗ് വ്യവസ്ഥകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിനും കുട്ടികളുമായി ഇടപഴകുന്നതിനും ഇയാൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർശനമായ വിലക്കുകൾ തുടരും. കേസിന്റെ വിചാരണ നടപടികൾക്കായി ഏപ്രിൽ മാസത്തിൽ ഇയാൾ വീണ്ടും കോടതിയിൽ ഹാജരാകണം. പെർത്ത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇത് സംബന്ധിച്ച വാദം നടന്നത്. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ദൃശ്യങ്ങൾ കൈവശം വയ്ക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു എന്നാരോപിച്ച് കഴിഞ്ഞ ഡിസംബറിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
വയോജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തി Aged Care Quality and Safety Advisory കൌൺസിലിനെ സർക്കാർ പൂർണ്ണമായും പുനഃസംഘടിപ്പിച്ചു. വരാനിരിക്കുന്ന പുതിയ ഏജ്ഡ് കെയർ ആക്ട് നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായാണ് ഈ മാറ്റം. സമിതിയുടെ പുതിയ ചെയർപേഴ്സണായി ലിയാൻ കിയറൻസിനെ നാല് വർഷത്തേക്ക് നിയമിച്ചു. അധ്യക്ഷയായിരുന്ന മാർഗ്രറ്റ് റിച്ചാർഡ്സൺ ഇടക്കാല ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തുടരും. കൂടാതെ ഫിയോണ കോൺഫോർഡ്, പ്രൊഫസർ എഡ്വേർഡ് സിറ്റിവൻസ് എന്നിവരെ പുതിയ അംഗങ്ങളായും ആൻഡ്രൂ ബ്രൗൺ, ജൂലി ഡണ്ണൻ എന്നിവരെ വീണ്ടും സമിതി അംഗങ്ങളായും നിയമിച്ചിട്ടുണ്ട്. ക്വീൻസ്ലാൻഡിൽ ബ്രൂസ് ഹൈവേയിൽ ഉണ്ടായ അപകടത്തെ തുടർന്ന് കിലോമീറ്ററുകളോളം ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. എക്സ്കവേറ്ററും വഹിച്ചുപോയ ട്രക്ക് റോഡിന് കുറുകെയുള്ള പാലത്തിൽ ഇടിച്ചതാണ് അപകടത്തിന് കാരണമായത്. സൺഷൈൻ കോസ്റ്റിലെ തനാവയ്ക്ക് സമീപമുള്ള ബ്രൂസ് ഹൈവേയിലാണ് സംഭവം. ട്രക്കിന് മുകളിൽ കയറ്റിയിരുന്ന എക്സ്കവേറ്ററിന്റെ മുകൾ ഭാഗം പാലത്തിന്റെ അടിയിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എക്സ്കവേറ്ററിന് കേടുപാടുകൾ സംഭവിക്കുകയും പാലത്തിന്റെ ഭാഗങ്ങൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് വടക്കൻ ദിശയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പാലത്തിന് ഘടനാപരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ക്വീൻസ്ലാൻഡ് ഗതാഗത വകുപ്പിലെ എഞ്ചിനീയർമാർ സ്ഥലത്തെത്തി. പരിശോധന പൂർത്തിയാകുന്നതുവരെ പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. സൗത്ത് ഓസ്ട്രേലിയയിലെ ഗൂൾവ സൗത്തിൽ ചെറിയ വിമാനം തകർന്നു വീണു. അപകടത്തിൽപ്പെട്ട പൈലറ്റ് ഗുരുതരമായ പരിക്കുകളില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അപകടമുണ്ടായത്. ഒരു സ്വകാര്യ വിമാനത്താവളത്തിന് സമീപമുള്ള പാടത്തേക്കാണ് വിമാനം തകർന്നു വീണത്. ലാൻഡിംഗിനിടെയോ ടേക്ക് ഓഫിനിടെയോ ഉണ്ടായ സാങ്കേതിക തകരാറാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പ്രാഥമിക നിഗമനം. വിമാനം നിലത്തു പതിച്ച ഉടൻ തന്നെ പ്രദേശവാസികൾ വിവരമറിയിക്കുകയും രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തുകയും ചെയ്തു. വിമാനത്തിൽ പൈലറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൈലറ്റിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു. ഗാസയിലെ അൽ തുഫാഫ് ജില്ലയിലുള്ള കോമൺവെൽത്ത് യുദ്ധ സെമിത്തേരിയിലെ ഓസ്ട്രേലിയൻ സൈനികരുടെ കല്ലറകൾ ഇസ്രായേൽ പ്രതിരോധ സേന ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും കൊല്ലപ്പെട്ട നൂറിലധികം സഖ്യകക്ഷി സൈനികരുടെ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കാരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഇത്തരത്തിൽ തകർക്കപ്പെട്ടത്. സംഭവത്തിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് കനത്ത ആശങ്കയും പ്രതിഷേധവും രേഖപ്പെടുത്തി. സെമിത്തേരിയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഓസ്ട്രേലിയൻ സൈനികരുടെ കല്ലറകൾ നിരനിരയായി നീക്കം ചെയ്യപ്പെട്ടതായും മണ്ണുമാന്തി ഉപരിതലം നശിപ്പിക്കപ്പെട്ടതായും പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ സെമിത്തേരിക്ക് അടിയിലുണ്ടെന്ന് ആരോപിച്ചാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ ചരിത്രപരമായി പ്രാധാന്യമുള്ള യുദ്ധസ്മാരകങ്ങൾ തകർക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി.
അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടത്തിൽ വീണ്ടും മുത്തമിട്ട ഇന്ത്യ. നൂറ് റൺസിനാണ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ വിജയം. നാനൂറ്റി പന്ത്രണ്ട് എന്ന ഇന്ത്യയുടെ കൂറ്റൻ സ്കോർ പിന്തുടരുന്ന ഇംഗ്ലണ്ട് മുന്നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾഔട്ടായി. ഇന്ത്യയുടെ ആറാം ലോക കിരീടമാണിത്. പതിനാല് വയസ്സുകാരനായ വൈഭവ് സൂര്യവംശിയുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യക്ക് കരുത്തായത്. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ പുതിയ യാത്രയ്ക്ക് കാസർകോട് കുമ്പളയിൽ തുടക്കം. A I C C general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്തു. ഇത് വെറുമൊരു പ്രതിപക്ഷമല്ല, ടീം യു ഡി എഫ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ ഏറുമെന്നും വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. സിൽവർ ലൈൻ പദ്ധതി പ്രായോഗികമല്ലെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. പദ്ധതി വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കും. സംസ്ഥാനത്തിന് താൽപര്യമുണ്ടെങ്കിൽ അതിവേഗ റെയിൽ പരിഗണിക്കുമെന്നും കേന്ദ്രമന്ത്രി. രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ എം പിയുടെ ചോദ്യത്തിനായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.